ഇറാനിൽ രണ്ടിടത്തായി സ്ഫോടനം നടന്നു. ഏറെക്കുറെ അഞ്ച് പേർ കൊല്ലപ്പെട്ട വിവരം ഇറാൻ സർക്കാർ സ്ഥിരീകരിച്ചു. എന്നാൽ ഇതിന്റെ പിന്നാമ്പുറം ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടോ എന്ന കാര്യത്തിൽ യാതൊരു തെളിവും കിട്ടിയിട്ടില്ലെന്നും അതേക്കുറിച്ച് അന്വേഷിക്കുകയാണ് എന്ന് ഇറാൻ സർക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. രണ്ടിടങ്ങളിലായി നടന്നിരിക്കുന്ന സ്ഫോടനം വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കപ്പെട്ടു എന്നുള്ളതും ബിൽഡിങ്ങിന് സാരമായിട്ട് പരിക്കേറ്റ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബന്ദർ അബ്ബാസ് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഒരു സ്ഫോടനം നടത്തിയത്. ഒരു മരണം അവിടുന്ന് സ്ഥിരീകരിച്ചു. രണ്ടാമത് തെഹ്വാൻ എന്ന് പറയുന്ന മറ്റൊരു നഗരത്തിന്റെ പ്രാന്തപ്രദേശത്താണ് അവിടെ നടത്തിയ സ്ഫോടനത്തിൽ ഏറെക്കുറെ നാല് മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് ഇതിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ദ്രുതഗതിയിൽ തന്നെ നീങ്ങുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇതിന് അവകാശം ഉന്നയിച്ചുകൊണ്ട് ഇസ്രായേലോ അമേരിക്കയോ മുന്നോട്ട് വന്നിട്ടില്ല. മാത്രവുമല്ല, അതിഭീകരമായിരിക്കുന്ന ഒരു സ്ഫോടനമല്ല, ഏറെക്കുറെ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ച രീതിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നാമ്പുറം പരിശോധിച്ച് വരികയാണെന്നും രാജ്യം ജാഗരൂകരാവണമെന്നും ശ്രദ്ധയോടുകൂടി സർക്കാരിന്റെ നിയമവ്യവസ്ഥകൾ പാലിക്കണമെന്നും ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വിഷയം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാനും അമേരിക്കയും തമ്മിൽ വല്ലാത്ത രീതിയിലുള്ള പ്രയാസ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. യുദ്ധസമാനമായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക ഒരുക്കിയിട്ടുണ്ട്. ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. വേണോ വേണ്ടേ എന്നുള്ളിടത്താണ് നിൽക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സർവ്വ മേഖലയിലും അതിശക്തമായിരിക്കുന്ന സന്നാഹങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു ആക്രമ രീതികൾ മറ്റേതെങ്കിലും രാജ്യത്തിന് രാജ്യത്ത് നിന്ന് വരികയാണെങ്കിൽ ആ രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടോ ആ രാജ്യത്തിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടോ ആക്രമിക്കും എന്ന നിലപാടിൽ നിന്ന് ഇപ്പോഴും ഇറാൻ അയവൊന്നും വന്നിട്ടില്ല. അറേബ്യൻ രാജ്യങ്ങളടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം ഒഴിവാക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സാരമായിട്ട് ബാധിക്കുക ഒന്ന് ഈ അറേബ്യൻ രാജ്യങ്ങളിലെയാണ്. അത് സാമ്പത്തിക രംഗത്തും പെട്രോൾ രംഗത്തും തുടർന്നുള്ള എല്ലാ മേഖലയിലും അത് ബാധിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് ആ മേഖലയിൽ നിന്ന് യുദ്ധം ഒഴിവാക്കണം എന്നുള്ളതും ഏതെങ്കിലും തരത്തിൽ യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ആവുകയാണെങ്കിൽ തങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിക്കരുത് എന്ന് അറബ് രാജ്യങ്ങളും ഇപ്പോൾ അസർബൈജാൻ അടക്കമുള്ള രാജ്യങ്ങളും പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന ഈ അവസരത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായിരിക്കുന്ന സ്ഫോടനം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഈ അപകടം ഉണ്ടായതാണ് എന്ന് ബന്ദർ അബ്ബാസ് തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടിനകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ ഈ മറ്റൊരു മേഖല നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് അഹ്വാസ് എന്ന് പറയുന്ന നഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് കൊണ്ടുണ്ടായിരിക്കുന്ന സ്ഫോടനത്തെക്കുറിച്ച് യാതൊരു വിശദീകരണവും നൽകുന്നില്ല, അല്ലെങ്കിൽ അതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ അമേരിക്കയെ സംബന്ധിച്ചോളം അമേരിക്കയുടെ കൈ കൈവശത്തുള്ള ശക്തമായിരിക്കുന്ന സ്ഫോടനമാണ്, അല്ലെങ്കിൽ മിസൈൽ ആക്രമമോ യുദ്ധമോ ആണ്, ഈ വൈമാനിക ആക്രമണമാണ് നടത്തിയതെങ്കിൽ മരണസംഖ്യയും നാശവും ഇത്ര മതിയാവില്ല എന്നതിനാൽ അവരല്ല ആക്രമണം നടത്തിയത് എന്ന് ഏറെക്കുറെ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ഥിരീകരണ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. രാജ്യാതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു യുദ്ധവിമാനങ്ങൾ അകത്തേക്ക് കയറിയതായിരിക്കുന്ന റിപ്പോർട്ടുമില്ല. എല്ലാവിധ പരിശോധനയും ഈ വിഷയം നടന്നതോട് കൂടിയിട്ട് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ലോകം ആകാംക്ഷയിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രയാസം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, അഥവാ ഇറാൻ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മേഖല യുദ്ധത്തിലേക്ക് എടുത്തു ചാടപ്പെടും എന്നുള്ള ഒരു പ്രയാസവും ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്കയോ ഇസ്രായേലോ പ്രതികരിച്ചിട്ടില്ല. ഇറാൻ ഏതെങ്കിലും ബാഹ്യ ശക്തിയിലൂടെ ഇടപെടലുകൾ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടില്ല. ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താലും chat G P T search ചെയ്താലൊക്കെ ഈ വിഷയത്തെ, ഈ വിവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറയുന്നു. സ്ഫോടനം നടന്നിട്ടുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടതാണ്. മരണം നടന്നിട്ടുണ്ട്, അത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. പിന്നെ ഈ മേഖലയിൽ വല്ലാത്ത രീതിയിലുള്ള സംഘർഷാവസ്ഥ ഇപ്പം നിലനിൽക്കുന്നു. കാര്യമെന്ന് പറയുന്നത് ജനങ്ങൾ തന്നെ അമേരിക്കക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് രംഗത്ത് വരുന്ന ഒരു പ്രത്യേക സാഹചര്യം ഈ ആക്രമണത്തോടു കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അഥവാ നല്ല ഈ സാധാരണക്കാരായിരിക്കുന്ന ആളുകളൊക്കെ ഇപ്പോഴും വിശ്വസിക്കുന്നത് അത് അമേരിക്കയോ ഇസ്രായേലോ വരുത്തി തീർത്താണ്, അതുകൊണ്ട് തിരിച്ചടിക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് സർക്കാർ കൂടിയിട്ടുണ്ട്. വളരെ കൃത്യതയോടുകൂടി അതിന് വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് നാളെ തന്നെ പുറത്തോട്ട് വരാ വരുന്ന തരത്തിലാണ്. വളരെ എമർജൻസി ആയിട്ട് അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് സർക്കാർ അന്വേഷണ വിഭാഗത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ തരത്തിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. അറബ് രാജ്യങ്ങളൊക്കെ വല്ലാത്ത ആശങ്കയോട് കൂടിയിട്ടാണ് അവിടുത്തെ ചാനലുകളൊക്കെ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇതെന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം വളരെ പെട്ടെന്ന് തന്നെ കിട്ടും എന്നൊരു ശുഭാപ്തി വിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ ആക്രമണം ആവട്ടെ എന്ന് ഈ ആഗ്രഹിക്കുന്ന തരത്തിലാണ് ചില എഡിറ്റോറിയലിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം യുദ്ധാരംഭം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് യുദ്ധത്തിനൊരു അവസാനമില്ലാത്ത വിധമായിരിക്കും അതിനെ പ്രത്യാക്രമണം ഉണ്ടാവുക എന്നുള്ളത് ആവർത്തിച്ച് ഇറാൻ പറഞ്ഞതിൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും യഥാർത്ഥത്തിൽ ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളടക്കം അനുഭവിക്കുന്നു എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.